അടി അടിയോടടി മുടിഞ്ഞടി.
അപ്പൊ തുടങ്ങാം അല്ലേ?
ഞാൻ എല്ലാ മലയാളികളോടും ക്ഷമ ചോദിക്കാറുന്നു.
മാപ്പ് മാപ്പ് മാപ്പ്.
കാരണം എനിക്ക് എനിക്ക് ജീവിക്കണം. അനുമോളുടെ ഫാൻസ് എന്നെ കല്ലെറിയരുത്.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
മുട്ടെറിയരുത്.
ഇവൻ എന്നെ മേ- എന്നെ എന്നെ ഉപദ്രവിച്ചു ഗൈസ്.
എടുത്തു വെച്ച-
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഇങ്ങനെ പേടിക്കലടാ.
ഇവൻ ഇവൻ എന്നെ കണ്ണിലേറെ കണ്ടൂടാ, പക്ഷെ എനിക്ക് ഇഷ്ടമാണ്.
എന്റെ കൊച്ചേട്ട, നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
എന്റെ വീട്ടിലാണെങ്കിൽ എവിടെയാണെങ്കിൽ
ഞാൻ വെള്ളം ഒഴിച്ചത്, ഇപ്പൊ ഞാൻ കൊക്കക്കോള ഒഴിക്കും ഞാൻ.
നിന്റെ കണ്ണിനെ കുത്തൂടാ.
നീ ഞാൻ ഊരി എറിയുവാടി.
ഇവിടെ ഒന്നുമില്ല.
തുടക്കാനാണ് ഭാവമെങ്കി തന്റെ ഈ ക്ലോസറ്റ് കഴിയുന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കഴിഞ്ഞ.
ഊരി എറിയുവാടി ഞാൻ നിന്നെ ഞാൻ.
ഊര, നിന്നെ നിന്നെ ഞാൻ ഊര.
എന്റെ കർത്താവേ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ?
വലിച്ചു കീറും ഞാൻ.
സൈലൻസ്.